അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അല്ലാമലൈക്കും വരമത്ത താലി വലഹമ്മ വസാത്തു വസ്സലാം വാലാ സർഫ് റസ വാലാ അല ഹിൽ മാബാദ് വേറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബഹാന ഹുത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വലി ഹായ അല്ലാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദുവാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മളിന്ന് സംസാരിക്കുന്നത് ലുഹാ നിസ്കാരത്തെക്കുറിച്ചും അതിൻ്റെ അഞ്ച് വലിയ പ്രതിഫലത്തെക്കുറിച്ചുമാണ് നാം വളരെ നിസ്സാരമായി കാണുന്ന ഒരു നിസ്കാരമാണ് ലുഹാ നിസ്കാരം പക്ഷെ അതിൻ്റെ മഹത്വം നാം മനസ്സിലാക്കിയാൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത നിസ്കാരമാണ് ലുഹാ നിസ്കാരം എന്നുള്ളത് ആദ്യമായി നമുക്ക് എങ്ങനെ നിസ്കരിക്കാമെന്ന് എന്ന് പരിശോധിക്കാം പലർക്കും ഇതറിയാമെങ്കിലും ആർക്കെങ്കിലും ഇത് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചു കൊണ്ടാണ് പറയുന്നത് ദുഹാ നിസ്കാരം രണ്ടിറക്കായത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന നീയത്തോടുകൂടെ സാധാരണ പോലെ രണ്ട് രണ്ടിറക്കായത്ത് നിസ്കരിച്ചാൽ അത് ലോഹാനിസ്കാരമായി ഏറ്റവും ചുരുങ്ങിയത് രണ്ട് രണ്ടിറക്കായത്തും കൂടിയാൽ ഒരു രൂപായത്തനുസരിച്ച് എട്ട് ഇറക്കായത്തും മറ്റൊരു രൂപായത്തനുസരിച്ച് പന്ത്രണ്ട് റക്കായത്തുമാണ് ദുഃഹാനിസ്കാരത്തിൻ്റെ സമയം ആരംഭിക്കുന്നത് സൂര്യന് ഉദിച്ചുയർന്ന് ഒരു കുന്തത്തിൻ്റെ കതിറായത് മുതൽക്കാണ് അഥവാ സൂര്യോദയം കഴിഞ്ഞ് ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഈ സമയമാകുന്നതാണ് സൂര്യനെ ഉദിച്ച പാഠ നിസ്കരിക്കരുത് കാരണം സൂര്യനെ ആരാധിക്കുന്ന ഇതര വിശ്വാസികളുടെ കർമ്മങ്ങളോട് യോജിക്കുന്നത് പോലെ ആയതുകൊണ്ട് ആ സമയത്തുള്ള നിസ്കാരം ഹറാമാണ് ഏറ്റവും നല്ല സമയം ഒരു അനുസരിച്ച് സുബിഹി നിസ്കരിച്ച് റിക്രോളൊക്കെ ചൊല്ലി സൂര്യനുദിച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ പാടം നിസ്കരിക്കലാണ് മറ്റൊരു രൂപായത്ത് നമുക്ക് കാണാൻ കഴിയുന്നതാണ് പകലിൻ്റെ നാലിലൊന്ന് പിന്നിടുന്ന സമയമാണ് അഥവാ ഒരൊമ്പത് മണി പത്ത് മണിൻ്റെ ഉള്ളിലാണ് അതിൽ ഓതേണ്ട സൂറത്തുകൾ എന്ന് പറയുന്നത് ഒന്നാമത്തെ ഒന്നാമത്തറക്കായത്തിൽ സൂറത്തു സംസും രണ്ടാമത്തെറക്കായത്തിൽ വല്ലോഹയുമാണ് അതറിയില്ലെങ്കിൽ സൂറത്തുൽ കാഫിറോനും അതേപോലെ തന്നെ ഇഹ്ലാസമാണ് അതിൻ്റെ സമയം അവസാനിക്കുന്നത് ലോഹർ ബാങ്ക് കൊടുക്കുന്നത് വരെയാണ് ഒരുപാട് പ്രതിഫലം ലഭിക്കുന്ന ഈ നിസ്കാരത്തിൻ്റെ പ്രധാനപ്പെട്ട അഞ്ച് മഹത്വങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം ഒന്നാമത് പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് അല്ലാണ്ട് റസൂല് പറഞ്ഞു മനഹാ ഫലാല സഫ്റ്റു ലുഹ ആരെങ്കിലും ലുഹ നിസ്കാരം രണ്ട് റക്കായത്തിൻ്റെ മേലിൽ കഴിഞ്ഞാൽ وغفر له ذنوبه كانت مثل ിൽ ബഹർ അവൻ്റെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ് അത് കടലിൻ്റെ നുര സമാനമാണെങ്കിലും അവൻ്റെ തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ് രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ദിവസം മുന്നൂറ്റി അറുപത് സ്വതക്ക ചെയ്യുന്നതിൻ്റെ സമാനമാണ് അല്ലാണ്ട് സുര് പറഞ്ഞു യുസ്ബിഹു അല കുമാമിന് അഹദിക്കുമതക്ക എല്ലാ ദിവസവും നിങ്ങളിലുള്ള ഓരോ ആളുകളുടെയും ഓരോ കണുപ്പിനും സ്വതക്ക കൊടുക്കണം ഫൊക്കുല്ലു തസ്ബീഹത്തിന് സ്വതക്ക എല്ലാ തസ്ബീഹും സ്വതക്കയാണ് ഫൊക്കുല്ലു തഹ്മീദത്തിന് സ്വതക്ക എല്ലാ തഹ്മീദയും സ്വതക്കയാണ് ഫൊക്കുല്ലു തഹ്ലീലത്തിന് സ്വതക്ക എല്ലാ ദിക്റുകളും സ്വതക്കയാണ് അപ്പോൾ നമ്മുടെ ഓരോ കണുപ്പുകൾക്കും മുന്നൂറ്റി അറുപത് കണുപ്പുകൾക്കും നമ്മൾ സ്വതക്ക കൊടുക്കണം അപ്പോൾ സ്വദക്ക എന്ന് പറയുന്ന തസ്ബീഹൊരു സ്വതക്കയാണ് അതേപോലെ അലഹമ്മില്ല ഒരു സ്വതക്കയാണ് ഒക്കുല്ലു തക്ബീറത്തിനു സ്വതക്ക ഓരോ തക്ബീറുകളും സ്വതക്കയാണ് ബിൽ മാറൂഫി സുദക്ക നല്ല കാര്യങ്ങൾ ഉപദേശിക്കലൊക്കെ സ്വതക്കയാണ് എന്നാൽ വയു ജി ഒലിക്കറക്കായത്താനി ഇറക്കുമാമിൻ അള്ളുഹാം എന്നാൽ മുന്നൂറ്റി അറുപത് കണുപ്പുകൾക്ക് ഒര ഒറ്റ ലുഹാ നിസ്കാരം കൊണ്ട് രണ്ടര കയത്വ നിസ്കാരം കൊണ്ട് ആ മുന്നൂറ്റി അറുപത് കണുപ്പുകൾക്കും സതക്ക കൊടുത്തതിൻ്റെ കൂലി അവനിക്ക് ലഭിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചക റസലാഹുരൈവ സലമതങ്ങൾ പറയാൻ മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നിബിത്തങ്ങളുടെ ഒരു വസീയത്താണ് ലോഹ നിസ്കാരം എന്നുള്ളത് മഹാനായ ബുഹ്രൈറി അള്ളാഹുവിൻ്റെ പറയാൻ ഔസാനി ഖലീലി ബിസലാസൻ മൂന്ന് കാര്യങ്ങളെ കൊണ്ട് അള്ളാൻ റസൂലിനോട് വസീയത്ത് ചെയ്തിട്ടുണ്ട് ലാ അത് ഔഹുന്നഹത്താ മോത്ത ഞാൻ മരിക്കുന്നതുവരെ അത് ഒഴിവാക്കുകയില്ല ഏതൊക്കെയാണത് സൗമ്യ സലാ സത്യ അയ്യാമിൻ മിൻകുല് സഹർ എല്ലാ മാസവും മൂന്ന് ദിവസം നോമ്പ് നോക്കലാൻ സോലാത്ത ലുഹ ലുഹാനുസ്കരിക്കലാണ് വനവും മേല വിത്തുർ വിത്തു ഉറങ്ങലുമാണ് എന്ന് മഹാനായ ബോഹറേറിയാഹുനു പറയാൻ ലുഹാനുസ്കാരം പതിവാക്കിയാൽ സ്വർഗം അവനെ കുറപ്പിക്കാവുന്നതാണ് അള്ളാൻ്റെ റസൂല് പറഞ്ഞു ജന്നത്തി ബാബ തീർച്ചയായും സ്വർഗത്തിലൊരു വാതിലുണ്ട് ലഹു അതിനിക്ക് ലോഹ എന്നാണ് പറയപ്പെടുക നിസ്കാരം പതിവാക്കിയ ഒരുത്തനല്ലാതെ അതിൽ പ്രവേശിക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയാൻ അഞ്ചാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ അധ്വാനത്തിന് വലിയ പ്രതിഫലമാണ് ലഭിക്കുന്നത് അള്ളാൻ്റെ പറഞ്ഞു ആരെങ്കിലും സുബഹി നിസ്കാരം ജമാത്തായിട്ട് നിസ്കരിക്കുകയും സുമല്ലോ എത്താത്തൊരു ശംസ് സൂര്യനൊദിക്കുന്നതുവരെ അള്ളാഹ്ക്ക് തിക്രജൊല്ലിയിട്ട് അവിടെ തന്നെ ഇരിക്കുകയും ചെയ്തു എന്നിട്ട് സുമല്ലാറക്കാത്ത എന്നിട്ട് ദോഹ നിസ്കാരം രണ്ടറക്കായത്ത് നിസ്കരിക്കുകയും ചെയ്താൽ കാനത്തു അവനെ കൊണ്ട് ഒരു ഹജ്ജും അമ്രയും ചെയ്ത കൂലി അവനക്ക് ലഭിക്കുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാൻ റസൂൽ പറഞ്ഞു താമത്തൻ താമത്തൻ അത് പരിപൂർണമായ ഒരു ഹജ്ജൻ്റെയും പരിപൂർണമായ ഒരു ഉംറൻ്റെയും കൂലി തന്നെ അവനക്ക് ലഭിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹുരീവ തങ്ങൾ പറയാൻ അഥവാ ചെറിയൊരു പ്രവർത്തനം കാരണമായിട്ട് ഹജ്ജും അമ്രയും ചെയ്തതിൻ്റെ പ്രതിഫലമാണ് അവനിക്ക് ലഭിക്കുന്നത് മാത്രവുമല്ല ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് ഇതേപോലെ സുബിയെ നിസ്കരിച്ച് അവിടെ തന്നെ ഇരുന്ന് ദിക്കറികൾ ചൊല്ലി സൂര്യനുദിച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ ഓരോ ഓരോറക്കായത്തിനും അള്ളാഹു സുബാനുഭവത്താല പത്ത് ലക്ഷം നന്മയുടെ പ്രതിഫലം അവനിക്ക് നൽകുന്നതാണ് എന്ന് ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു സുബഹാനുഹുത്താല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ ലോഹാനുസ്കാരം പതിവാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ ദുവാസയത്തോടുകൂടെ അസ്സലാമലൈക്കും വരഹമത്തല്ലാ താല വാത്തൂ